ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. എബ്രായ ലേഖനം 13-ാം അധ്യായം അതിൻ്റെ 7-ാമത്തെ വാക്യം, നിങ്ങളോട് ദൈവവചനം പ്രസംഗിച്ച് നിങ്ങളെ നടത്തിയവരെ ഓർത്തുകൊള്ളുവിൻ, അവരുടെ ജീവാവസാനം ഓർത്ത് അവരുടെ വിശ്വാസം അനുകരിപ്പിൻ. അടുത്ത വാക്യം ഇങ്ങനെയാണ് പറയുന്നത്, യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ തന്നെ. വചനം പറയുകയാണ്, നിങ്ങളെ നടത്തിയവരെ നിങ്ങളൊന്ന് ഓർക്കണം, നടത്തിയവരുടെ വിശ്വാസത്തെ നിങ്ങളൊന്ന് ഓർക്കണം. വേറൊരു ഭാഗത്ത് പറയുന്നുണ്ട്, ആകയാൽ നാമും സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുമ്പിൽ വച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക എന്നൊരു വാക്യം ഈ വേദപുസ്തകത്തിനകത്തുണ്ട്. സ്ഥിരതയോടെ മുമ്പിൽ വച്ചിരിക്കുന്ന ഒരു ഓട്ടം. മുമ്പിൽ വച്ചിരിക്കുന്ന ഓട്ടം എന്ന് പറയുമ്പോൾ മുമ്പിൽ ഒരു കൂട്ടം പേര് ഓടിയ ഒരു ഓട്ടമാണ്. അതാ പറയുന്നത്, നാമും സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം, നമ്മുടെ മുമ്പിൽ ഒരു വലിയ സമൂഹം നിൽപ്പുണ്ട്, ഓടി ജയിച്ചൊരു സമൂഹം നിൽപ്പുണ്ട്. അതവിടെ 7-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, നിങ്ങളെ നടത്തിയവരെ, അവരുടെ ജീവാവസാനം വരെയുള്ള അവരുടെ വിശ്വാസത്തെ. കാരണം നമുക്ക് മുമ്പേ ഓടിയ വ്യക്തികൾ അവരുടെ ജീവിതത്തിൽ അവരെ ദൈവം നടത്തിയ സാഹചര്യങ്ങളെ ഓർക്കാനും അതിനെ ഒന്ന് മനസ്സിലാക്കാനും ദൈവജനം നമ്മോട് പറയുകയാണ്. അടുത്ത വാക്യത്തിലാണ് പറയുന്നത്, യേശുക്രിസ്തു ഇന്നലെ ഇന്നും എന്നേക്കും അനന്യനാകുന്നു. കാരണം ഇന്നലെ നടത്തിയ ദൈവം ഇന്നും നടത്താൻ ശക്തനാണ്. അല്ലാതെ പത്രോസിനെ ദൈവം നടത്തി, പത്രോസിനെ ദൈവം കാരാഗ്രഹത്തിനകത്ത് നിന്ന് പുറത്തു കൊണ്ടുവന്നു. അതുപോലെ എൻ്റെ ജീവിതത്തിനകത്ത് ദൈവത്തിന് ചെയ്യാൻ കഴിയുമോ? അല്ലെ അന്ന് അത്ഭുതം നടന്നു, ഇന്നത് നടക്കത്തില്ല. അന്നത്തെ സാഹചര്യങ്ങൾ കൊണ്ട് നടന്നു, ഇന്ന് നടക്കത്തില്ല. ദാനിയേൽ സിംഹത്തിൻ്റെ ഗുഹയ്ക്കകത്തുണ്ടായിരുന്നു, സത്യമാണ്. ദൈവം ദാനിയേലിനെ പുറത്തെടുത്തു. പക്ഷേ ഇന്ന് സിംഹത്തിൻ്റെ ഗുഹയ്ക്കകത്തിട്ടാൽ പുറത്തെടുക്കാൻ പറ്റുമോ എന്ന് ചിന്തിക്കുന്ന ജീവിതങ്ങളുണ്ട്. അന്നത്തെ സാഹചര്യത്തിൽ നടന്നതുകൊണ്ട് ഇന്നത്തെ സാഹചര്യത്തിൽ നടക്കണമെന്നില്ല എന്ന് ചിന്തിക്കുന്ന ജീവിതങ്ങളുണ്ട്. പ്രിയരെ, വചനം പറയുകയാണ്, യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനാണ്. അതായത് ഏദൻ തോട്ടത്തിൽ മുതൽ ദൈവത്തിൻ്റെ പ്രവൃത്തി ആരംഭിച്ച ദൈവം വെളിപ്പാട് പുസ്തകത്തിൽ യോഹന്നാൻ കണ്ട ദർശനം വരെ പുസ്തകത്തിനകത്ത് പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ദൈവം ചെയ്യാൻ ശക്തനെന്ന് ആത്മാവിൽ വിശ്വസിക്കാൻ റെഡിയായാൽ നമ്മുടെ ജീവിതത്തിനകത്തും സിംഹങ്ങളുടെ ഗുഹയാകട്ടെ അല്ലെ കാരാഗ്രഹമാകട്ടെ, അന്നത്തെ സാഹചര്യത്തിൽ അവർക്ക് അതായിരുന്നെങ്കിൽ ഇന്ന് അതിനേക്കാൾ വലിയ വിഷയം ഫേസ് ചെയ്യുന്ന വ്യക്തികളോട് പരിശുദ്ധാത്മാവ് പറയുന്നു, ഈ കർത്താവ് എന്നേക്കും അനന്യനാണ്. അന്ന് വിടുവിച്ച ദൈവം ഇന്നും നമ്മളെ വിടുവിക്കും. ഒന്നുകൂടെ ഉറപ്പിക്കുന്ന എന്തിനാണ്? നമ്മുടെ മുമ്പിൽ ഓടിയൊരു കൂട്ടരെ നിങ്ങൾ കാണുക, നിങ്ങളൊന്ന് മനസ്സിലാക്കുക. വീണുപോയവരെ കുറിച്ചല്ല, അവസാനം വരെ വിശ്വാസത്തിൽ ഉറച്ചു നിന്നവരെ കുറിച്ച്. ദേമാസിനെ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ക്ഷീണിച്ചു പോകും. കാരണം ഒരു ഭാഗത്തെത്തിയപ്പോൾ തൻ്റെ വിശ്വാസക്കപ്പൽ തകർന്നുപോയി. എന്നാൽ അവസാനം വരെ നിന്ന് ഞാൻ നല്ല പോർ പൊരുതി എന്ന് പറഞ്ഞ ഒത്തിരി പേര് നമ്മുടെ മുമ്പിലുണ്ട്. അതാ വചനം പറഞ്ഞത്, നമ്മുടെ മുമ്പിൽ വച്ചിരിക്കുന്ന ഒരോട്ടം, നമ്മളെ നടത്തിയവർ, അവരുടെ വിശ്വാസം, ഇതൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് കർത്താവ് എന്നേക്കും അനന്യനാണെന്ന് ചിന്തിച്ച് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.